ഹലോ, ഇന്ന് ഉത്സവം മൂന്നാം ദിവസമാണ്. ചെറുകുന്ന് ഉത്സവം മൂന്നാം ദിവസം. അപ്പോൾ മൂന്നാം ദിവസത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ആനയുടെ കുറച്ച് വീഡിയോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഇടാമെന്ന് വിചാരിച്ചു. ഇന്ന് മെയിനായിട്ടുള്ള പരിപാടികൾ രാവിലെ 8 മണിക്ക് അജിത് നമ്പൂതിരിയുടെ ഭജൻസ് ഉണ്ടായിരുന്നു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഉച്ചയ്ക്ക് 2 മണിക്ക് കൂത്തുണ്ടാവും, അതിന്റെ കുറച്ച് വീഡിയോസ് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അത് കഴിഞ്ഞ് വൈകുന്നേരം 6 മണിക്ക് ഉത്സവം പുറത്തെഴുന്നേൽപ്പ്, ഉത്സവം സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ രാത്രി 8 മണിയോടുകൂടി ചെറുകുന്ന് ദേശവാസികളുടെ വകയാണ് ഇന്ന് കാഴ്ചവരവും ആചാര വെടിക്കെട്ടും. ഉച്ചയ്ക്ക് 2 മണിക്ക് എല്ലാ ദിവസവും ഇതുപോലെ കൂത്തുണ്ടാവും.
ആരൊക്കെ ഒരു മന്ത്രം ഉണ്ടാക്കുക? അവിടെ ഒരു ചെറിയൊരു മന്ത്രം. ഋഷിയും ഛന്ദസ്സും ദേവതയൊക്കെ ഉണ്ടോ? മനസ്സിൽ പിടിക്കട്ടോ, മന്ത്രം ഉരുണ്ടുരുണ്ട് പോണു. നല്ല മന്ത്രം, അങ്ങനെയുള്ള മന്ത്രം ഉണ്ടാക്കാൻ തന്നെ നമ്മ ക്ലേശ. അങ്ങനെയുള്ള ഐശ്വര്യമുള്ള മന്ത്രമൊക്കെ കണ്ടാൽ തന്നെ ഒരു കൗതുക. ഇത് മാത്രമല്ല, കേൾക്കാനും സുഖമുണ്ടാവും. എന്നാ താനൊന്ന് മന്ത്രം ഉണ്ടാക്കുക. അത് മന്ത്രം ഉണ്ടാക്കി എന്നാ ഒന്ന് കേക്കട്ടെ, കേക്കട്ടെ എന്നല്ല ഉപദേശിക്കട്ടെ എന്നാ പറയാ. എന്നാ കണ്ണടയ്ക്ക, കണ്ണടയ്ക്കൂ, കണ്ണടയ്ക്ക, നേരെ ഇരിക്കുക, നേരെ ഇരിക്കുക, കണ്ണടയ്ക്കൂ. എടോ അടുക്കേക്ക് ഇരിക്കുക, അടുക്കേക്ക് ഇരിക്കുക. ഇങ്ങനെ ആക്കാലേ ഇരുന്ന് എന്തിനാ? അടുക്കലിരിക്കുക, നേരെ ഇരിക്കുക. ഈ പന്തില്ലാത്തതൊക്കെ ധരിച്ചിട്ട് വേണം ഇവിടെ വരാൻ. ഇതൊക്കെ അഴിച്ചു മാറ്റിയിട്ടല്ലേ വേണ്ടത്? നിവർന്നിരിക്കുക. ഞാൻ ചൊല്ലാം, അത് പറയുന്നും വേണ്ട, കേട്ടാ മതി. അംഗഭംഗകലിംഗാനാം അംഗഭംഗ.
അങ്ങനെ കൂത്തെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു 6 മണിയോടുകൂടി 6:30 ആകുമ്പോഴേക്കും അമ്പലത്തിലേക്ക് വീണ്ടും എത്തിയിട്ടുണ്ട് ഉത്സവം കാണാൻ വേണ്ടിയിട്ട്. ഉത്സവം 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, 6:30 ആകുമ്പോഴേക്കും നമ്മളെത്തും. ഇന്നത്തെ ചെറുകുന്ന് ദേശവാസികളുടെയാണ് ആ വെടിക്കെട്ടും കാഴ്ചവരവും. അത് കഴിഞ്ഞതിന് ശേഷം സംഗീത വിരുന്നുണ്ട്. ശ്രുതി രമേശൻ ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന സംഗീത വിരുന്നാണ് ഇന്നത്തെ മെയിനായിട്ടുള്ള വേറൊരു പരിപാടി. അതൊക്കെ കഴിഞ്ഞ് രാത്രി 1 മണിക്കാണ് ചന്തം, അതായത് എഴുന്നള്ളിപ്പ് പോയിട്ടുള്ളവർ തിരിച്ചെത്തുന്നതാണ് ചന്തം എന്ന് പറയുന്നത്. ഇന്ന് മാറ്റാങ്കിയിലേക്കാണ്, അതായത് മൂന്നാം ദിവസം മാറ്റാങ്കിയിലേക്കാണ് എഴുന്നള്ളിപ്പ്. അതും കൂടി കഴിഞ്ഞതിന് ശേഷം പിന്നെ തിടമ്പ് നൃത്തം, രാത്രി 2 മണിക്ക് തിടമ്പ് നൃത്തം. അങ്ങനെ ഫുൾ ടൈം പരിപാടിയാണ് ഉത്സവത്തിന്. രാവിലെ തൊട്ട് രാത്രി വരെ ഫുൾ ടൈം പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്.
വൈകുന്നേരം 4 മണി മുതൽ. പ്രശസ്ത നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ രാജ് ഐസക് സേവനം ഇവിടെ ലഭ്യമാണ്. സുദൂര സേവനങ്ങൾ
ഗോവിന്ദ.
അങ്ങനെ ഗംഭീരമായ വെടിക്കെട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം, ചെറുകുന്ന് ദേശവാസികളുടെ ഗംഭീരമായ വെടിക്കെട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്കൂൾ ഗ്രൗണ്ടിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ വേറൊരു ഇളയമ്മയുടെ എഴുന്നള്ളിപ്പാണിന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ സ്കൂൾ ഗ്രൗണ്ടിൽ വന്നിട്ടുള്ളത്. കുറേ പേര് ഇതുപോലെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. മറ്റേതാവുമ്പോൾ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ആവുമ്പോൾ അവിടെ ഓരോ വീട്ടിൻ്റെ മുന്നിലായിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ടാവുക. ഇതിപ്പോൾ എല്ലാവരും അടുത്തടുത്തായിട്ട് ഗ്രൗണ്ടിലായത് കാരണം എല്ലാവരും അടുത്തടുത്തായിട്ട് ഇങ്ങനെ എഴുന്നള്ളിപ്പിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നു. അങ്ങനെ ആന വന്നിട്ടുണ്ട്. ആനയ്ക്ക് വേണ്ടുന്ന ഭക്ഷണമെല്ലാം കൊടുക്കുകയാണ്. അതിന് ശേഷം ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ആനയുടെ മേലിൽ അരി എറിയും. അപ്പോൾ അരി എടുത്തിട്ട് സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ആനക്ക് പഴവും കരിമ്പും എല്ലാം ഭക്ഷണമായിട്ട് കൊടുക്കുന്നുണ്ട്.
ആന പോയതിന് ശേഷം ഇതുപോലെ എല്ലാ കാലാകാലങ്ങളായിട്ട് വിളക്കെടുക്കുന്ന ആരെങ്കിലും വീട്ടിലുള്ള ഏതെങ്കിലും ആണുങ്ങളോ അല്ലെങ്കിൽ മുതിർന്ന പെണ്ണുങ്ങളോ ആയിട്ട് വിളക്കെടുക്കും. അപ്പോൾ ഇതായിരുന്നു മൂന്നാം ദിവസത്തെ വിശേഷം. ഉത്സവത്തിൻ്റെ നാലാം ദിവസത്തെ വിശേഷമായിട്ട് നാളെ വീണ്ടും വരുന്നവരേക്കും ബൈ ബൈ.